Uppum Mulakum co powered by Q Developers and twenty four News.
കേശുവേ വാടാ,
എന്താ അച്ഛാ? ദാ വരുന്നു. എടി, ഈ പെണ്ണ് നീ വെച്ചോ.
ഒന്ന് വാടാ.
ആ, വരുന്നു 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 വരുന്നു. എന്താ അച്ഛാ?
നീ സ്കൂളിൽ പോകാൻ റെഡിയായില്ലേ?
റെഡി ആയിക്കൊണ്ടിരുന്നപ്പോഴല്ലേ അച്ഛനിപ്പോ വിളിച്ചേ?
ആ എടാ, പേപ്പർ ഞെടുത്തോടാ, ആ പത്രം ഞെടുത്തോണ്ട് വാടേ പുറത്തിറങ്ങണേ.
ശരി.
ഏയ് നീ എവിടെ പോയത്?
കണ്ടറിയാൻ പാടില്ല ഞാൻ കുളിക്കാൻ പോയതാന്ന്.
ആ
എന്താണ്?
എന്താ അച്ഛാ? എന്താ അച്ഛാ?
എന്താ ചേച്ചി?
ഏ?
എന്താ ബാലു, എന്തുപറ്റി?
ഏ അവള് കുളിക്കാൻ പോയെന്ന് കേട്ടിട്ടേ വല്ല എന്തോ പോലെ വന്നെനിക്ക്. അവളെ മോൻ കണ്ട ദേഷ്യം വരുമ്പോഴേ പടവലത്ത് നിന്റെ അമ്മ ഭവാനിയമ്മരെ മോൻ അല്ലേ? നോക്ക്, അയ്യോ ചിരിക്കല്ലേ, ഭവാനിയമ്മ കോപിക്കും. കണ്ട
വാതി ബാലു, നിർത്ത്, അവളെ വീട്ട്.
ആ വിട്ട്
ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഇട്ടോണ്ട് വരാം.
എന്താ അമ്മ ബ്രേക്ക്ഫാസ്റ്റ്?
എടുത്തോണ്ട് വരും, അപ്പൊ കണ്ടാ മതിയേ.
അച്ഛാ പേപ്പർ.
ഇന്ന് രാവിലെ ഫുള്ള് കോമഡി ആണല്ലോ.
കോമഡി അടിച്ചോണ്ട് നിന്നില്ലേ, സ്കൂളിൽ പോണ്ടേ?
അയ്യോ സമയമായിട്ട് യേശു വന്നേ.
ആ
പിള്ളേരെ ലഞ്ച് ബോക്സ് ഇവിടെ വെച്ചിട്ടുണ്ട്, എടുത്ത് ബാഗിൽ വെക്കണേ.
ആ ദാ വരുന്നമ്മ.
ഞാൻ കഴിക്കാൻ എടുത്തോണ്ട് വരാം.
രാവിലെ ചായ കിട്ടിയില്ല.
അയ്യോ, തിരക്കിനടക്കം മറന്നുപോയി ബാലു. അടുക്കളയ്ക്ക് വരാം, എപ്പിട്ട് തരാം.
ആ നീ ഇട്ട് പോയി, ഞാൻ എടുത്ത് കുടിച്ചോളാം. നീ പിള്ളേരെ പെട്ടെന്ന് അയക്കാൻ നോക്ക്.
ആ
അമ്മേ ഫുഡ് എന്തുവാ?
ഡേ
അമ്മ ഫുഡ് കൊണ്ടുവരാൻ.
എടീ വല്ലയിടത്ത് കൊടുക്കണേ, ഇളക്കി മറിച്ചിട്ട് ഇവിടെ എല്ലാം കൂടെ.
എടാ രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യടാ കേശു.
എന്നാ വേഗം കൊണ്ടുവാ. വേഗം തീ.
എടാ ബുക്ക് അടിക്ക് ഇന്നാ ജോമെട്രി ബോക്സ് ഒക്കെ എടുത്തുവേ.
ചേച്ചി വന്നിട്ടേ.
പെട്ടെന്ന് ഇറങ്ങി പോടാ.
അച്ഛൻ ഡ്രസ് ഇടാൻ സമയം താ.
നയനാ
ചേച്ചിയുടെ ബുക്സ് അറേഞ്ച് ചെയ്തോ?
ആ എടുത്തു വെച്ചു.
ഇവിടെ
ഏയ് എന്തോന്ന്
ആ എന്തോ
പതിയെ പുറത്ത് ഷർട്ട് ഇടണടാ.
കുഴപ്പമില്ല അച്ഛാ.
ഏ ഊരിട്ട് പോടാ, നേരിട്ടിട്ട് പോടാ.
അച്ഛാ വേണോ?
വേണമെന്ന് കാശിരമ അടിക്കോടാ നിന്റെ സാറ് കാണുമ്പോ.
ഇല്ല, ബനിയനില്ല.
ആ എങ്ങനെയാ പോ?
അമ്മ ആ
ഈ എന്തോ ഉടുപ്പിടാൻ പറ്റുന്നില്ല.
നീ എന്താ ഉദ്ദേശിക്കണേ?
ഉടുപ്പിടാൻ പറ്റുന്നില്ലെന്നേ.
കഷ്ടം. എടേ, ഇത് സഹായിച്ച കൊള്ളേ, കിണിച്ചോണ്ട് നിൽക്കാതെ.
എട് കൈ എന്തി ഇങ്ങനെ തിരിയടാ.
ഒരു
എന്നാ
ഇന്നാ ഇട്. അയ്യോ, നേരെ ഷർട്ട് ഇടാറില്ല.
ഇപ്പൊ ശരി.
നിന്റെ I D card എന്തി?
ഏ എന്റെ മണ്ടക്കല്ലിടാൻ പറ്റുമോ?
I D card.
അമ്മ,
ഈ അമ്മ ഫുഡ് കൊണ്ടുവരത്തില്ലേ? അമ്മ
ഇവിടെ ഇവിടെ വേണ്ടേ തരാൻ?
ലഞ്ച് ബോക്സ് എടുത്തു വേടാ.
Lunch box.
കഴിക്ക്.
അയ്യേ, ഇത് പുട്ടാണാ? ദോശ മതിയായിരുന്നു.
ഛേ, ദോശ ചേച്ചി മടുത്തു. പുട്ടെങ്കിൽ പുട്ട് കഴിക്കാം.
അതേ, വേണേ കഴിച്ചിട്ട് പോ.
അമ്മ എനിക്കില്ലേ?
ഇവിടെ ഇരിക്ക്, രണ്ട് മിനിറ്റ് ഇപ്പൊ കൊണ്ടുവരാം. ബാലു, എവിടെ പോണു?
ആ അവിടെ പോയി ഞാൻ അവിടെ കുടിച്ചോളാം.
ചായ ഇവിടെ വാ ബാലു, ഇവിടെ ഇരിക്ക്. ഇവിടെ വന്ന് ഇരിക്ക് ബാലു ഒന്ന്. ആ കുടിക്ക്.
എടാ കേശു, അത് പതുക്കെ കഴിക്കടാ, നിന്നെ ഫുഡ് ആരും കൊണ്ടുപോയില്ല.
നീ നിന്റെ അവിടെ നോക്കിയാ മതി.
ഏയ് നീലേ, നീലോ,
എന്തേ
ഡേയ് കുട്ടമ്പിള്ള എണീറ്റില്ലേടി?
ഇപ്പൊ എന്തിനാ എൻ്റെ അച്ഛനെ വിളിക്കണേ?
നിന്റെ അച്ഛനല്ലെന്ന്, നമ്മുടെ ഡാൻസർ കുട്ടമ്പിള്ള എണീറ്റില്ലേന്ന്. എടി, നീ അവനെ ശ്രദ്ധിച്ചിട്ടില്ലേ? ആ നീണ്ട മൂക്കും ആ പൊക്കവും, ഏ പിന്നെ കുറച്ച് മുടി കൂടുതലുണ്ടെന്നേ ഉള്ളൂ.
ആർക്ക്?
എൻ്റെ അച്ഛൻ, എൻ്റെ എൻ്റെ അപ്പ കുട്ടമ്പിള്ള ഇവോട്.
എവിടെ പോണു?
ഏ ഇല്ല, എന്ത് ചിരിക്കണെന്തല്ലോ?
എടാ, നീ അവിടെ എന്തിനു തപ്പണേ? അവിടെ ഒന്നുമില്ല. നീ എവിടെ പോണത്?
ഡാൻസ് പ്രാക്ടീസിന്.
ഏ
ഒന്നും കഴിക്കണില്ലേ? അപ്പോ
ഇല്ല അമ്മ, സമയമില്ല, എനിക്ക് പെട്ടെന്ന് പോകണം. ഇപ്പൊ ഓൾറെഡി ലേറ്റ് ആയി.
എന്നാ പോയിട്ടോ.
വാ.
എന്താ അച്ഛാ?
എടാ, ഈ ആട്ടവും പാട്ടവും കൂത്തൊന്നും നടക്കാതെ നേരത്തും കാര്യത്തും വല്ലതും കഴിക്കണം. ഭക്ഷണം കഴിക്കണോന്ന്, അല്ലെങ്കിൽ ഇങ്ങനെ ക്ഷീണിച്ചു പോകും.
ആ ശരി അച്ഛാ, ശരി, ഞാൻ പോട്ടെന്നാ.
ആ പോ, നീ വേടാ.
എന്തോന്ന് വെച്ചാ ഓൾറെഡി ലേറ്റ് ആണ്, ഇങ്ങോട്ടോ ഇങ്ങോട്ടാന്ന് പറഞ്ഞിട്ട്
അവൻ പോട്ടെ ബാലു, അവൻ പോയിട്ട് വരട്ടെ.
വരാൻ പറഞ്ഞ പറഞ്ഞു വാടാ. വിളിച്ചെടുക്കടാ ഞാൻ.
ഞാൻ വന്ന്. എന്താ?
പോണ വഴിയില് എന്തെങ്കിലും വാങ്ങിച്ച് കഴിച്ചിട്ട് പോ.
Thank you daddy.
എടാ ചെറുക്കാ, മാസത്തിൽ ഒരിക്കലെങ്കിലും വല്ല സർഫ് വല്ല വാങ്ങിച്ച് മുടി ക്ലീൻ ചെയ്യും. പോ.
I will try daddy. അപ്പൊ പോയിട്ട് ഡാ. Thank.
ഡേയ്, സൂക്ഷിച്ച് പോണം കേട്ടാ, സ്പീഡൊന്നും കാണിക്കരുത്.
ആ അച്ഛാ. ആ.
ഇതാണ് എന്റെ അച്ഛൻ. I love you അച്ഛാ.
I love you to അച്ഛാ.
ആ
I love you three അച്ഛാ.
ഡേയ് കണ്ടാ, എന്തിന് സമ്പാദ്യം? ഇതൊക്കെ തന്നെ എന്റെ സമ്പാദ്യം.
സമ്പാദ്യങ്ങൾ അച്ഛനെയും കെട്ടിപ്പിടിച്ചിരുന്നോട്ടാ. എട്ടര ഇനി എപ്പോ പോവാനാ?
അയ്യോ സമയയുടെ കേസ് നീ വന്നേ.
ഉം.
ഡേ, നിനക്ക് പോണ്ടേ?
പോണം.
എന്നാ എണീറ്റ് പോടി.
ഇത് നിനക്ക് വേണ്ടേ?
പിന്നെ പോണ്ടേ?
പിന്നെ പോടി.
ഏ
ഓ
എടാ നീ ഇൻഷർട്ടേ ബെൽറ്റോ I D കാർഡൊക്കെയോ? വാച്ചി.
എന്റെ ഷൂസ്.
അച്ഛാ ബൈ ബൈ.
ഓ ബൈ.
അച്ഛാ ബൈ
ഉം
ബൈ.
ഉമ്മ
അയ്യോ
അച്ഛൻ പോട്ടു.
ഉം പോയിട്ടോ.
ആ ശരി.
ബൈ.
ടാറ്റാ.
ബൈ.
ലച്ചു സൂക്ഷിച്ചോണ്ടോണേ പിള്ളേരെ.
ആ കൊണ്ടുവാ.
ആ
ഞാൻ റെഡി ആവട്ടെ, റെഡി ആവട്ടെ.
ഏ ആ
ബാലു, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എടുത്ത് കഴിക്കണേ.
ആ ഓ
പിന്നെ വിഷ്ണു വരുമ്പോ ഫുഡ് എടുത്ത് കഴിക്കാൻ പറഞ്ഞ ഉച്ചയ്ക്ക് എത്തേണ്ടതാ.
ആ ഏ
നിങ്ങളും കഴിച്ചേക്ക്. അതെ, എന്ത് പറയുമ്പോഴേ ഔ ഈ ഊന്ന് പറഞ്ഞിരിക്കണ എന്താ
എടി ഞാൻ ഗെയിം കളിച്ചോണ്ടിരിക്കണ കണ്ടില്ലേ?
ഗെയിമാ?
എന്തിനു ഗെയിം കളിച്ചൂടെ?
വേറെ പണിയൊന്നുമില്ലേ?
നീ പോ,
ഞാൻ പോണു.
നാശിപ്പിച്ച് അവിടെ പോയിക്കൊണ്ടിരിക്കട്ടെ. തനാതായിരുന്ന കളി. ആര് ഇത്? എവിടെയാടേ ഇത്? ആ കോള് പറഞ്ഞല്ലേ. എന്താടാ ഭാസി നിനക്ക്? ഏ നീ ഇപ്പൊ ഇതുവഴി പോയാ? ഇതിന് വിളിക്കാന്ത്? ഏ കുത്തിയിരിക്കണ? എടാ ജോലി ഉണ്ടടാ, ജോലി ചെയ്താലേ എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. നിന്നെ പോലെ ഭാര്യ സിംഗപ്പൂരിൽ നിന്ന് പൈസ അടച്ചു പൈസ അയച്ചു തരുമ്പോ അതും എടുത്ത് തിന്നും കൊണ്ട് വെള്ളം അടിച്ചു നടന്നാ പോരാ. ആ കുടുംബം നോക്കണം. ആ കൊച്ചു വാങ്ങല്ലേ, സുഖമാണല്ല, കറങ്ങി നടന്നാ മതിയല്ലേ. ആ എടാ ജംഗ്ഷനിൽ വരാതെ വേറെ ഒന്നും കൊണ്ടല്ലേടേ. ആരാ പേടി? എന്ത് വരച്ചവരെ നിർത്തോ? നാല് നീലുവാ? എടാ നിന്നെ അവിടെ ഇരുന്ന് വരയ്ക്കല്ലേടാ, സിംഗപ്പൂരിൽ ഇരുന്ന് വരയ്ക്കല്ലേടാ. എന്നിട്ട് നീ ആ വര മേടിച്ചല്ലേടാ നീ ഇവിടെ നിൽക്കണത്. ഏ നീ അവള് വരയ്ക്കണതിന്റെ അപ്പുറം പോകാറുണ്ടടാ നീ? ഏ ഉം ഇല്ല ഇല്ല ഇന്ന് പറ്റൂല. ഇല്ല ഇല്ല ഇല്ല, മാസത്തിൽ ഒരിക്കൽ. ആ വല്ലപ്പോഴേക്കാ മതിയടേ. ഇല്ല നിനക്കാകുമ്പോ നിന്റെ ഡേയ് കൊണ്ട് ലിവറൊക്കെ ടെസ്റ്റ് ചെയ്യട്ടെ. ഓ ഏ പോടാ പോടാ.
അച്ഛാ അച്ഛാ വിശന്നിട്ട് വയ്യ. അച്ഛാ എവിടെ പോയി എടുക്കുവാ? അച്ഛാ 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 വിശക്കണ്, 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 വിശക്കണ്. ഇല്ല, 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 ഇല്ല. എനിക്ക് വിശക്കണെന്ന്.
പക്ഷേ
എത്ര നേരം വിളിച്ചാ അതുകൊണ്ട് അങ്ങനെ വിളിച്ചു.
ചോറ് അടക്കള പോടാ പോടാ.
ബാഗ് ബാഗ് എടുത്ത് എറിയണം അല്ലേ? ബാഗ് എടുത്ത്. അച്ഛാ
ഓ നല്ലൊരു ഉറക്കമായിരുന്നു. ആ മുടിയെ വന്നില്ലാതാക്കി. പറഞ്ഞ മണി നാലായില്ലേ, പിള്ളേരെ കാണാനില്ലല്ലേ. വിഷ്ണുവേ, വിഷ്ണു, ഡേയ്, എന്റെ ഉറക്കം കളഞ്ഞിട്ട് പോത്തോലെ കിടന്ന് ഉറങ്ങാണ്. വാന്നായി. എന്താ ഒറ്റയ്ക്ക് പറഞ്ഞേ? എന്ത്? ഏ മറ്റുള്ളവരൊക്കെ എവിടെ? നീ മാത്രം എന്ത്?
എന്താ അച്ഛൻ എന്നെ കണ്ണി പിടിക്കല്ലേ?
അല്ല, എല്ലാരും മൂന്നുപേരും കൂടെ ഒരുമിച്ചല്ലേ പറഞ്ഞ, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ.
എന്നിട്ട് ഇങ്ങനെ ഞാൻ വരണുള്ളൂ. എന്തേ
ഫുള്ള് ചൂടിലാണല്ലോ, എന്ത് പറ്റി?
അച്ഛൻ എന്നെ അങ്ങനെ കൊഞ്ചിക്കണ്ട, ഞാൻ മറന്നു. വേണമെങ്കിൽ അച്ഛന്റെ പുന്നാര മക്കളെ പോയി കൊഞ്ചിക്കുക, മനസ്സിലായോ?
ഇതൊക്കെ എന്തോ നീലുവിന്റെ ബാധ അറിയാ. ആ ആ വാ വാ വാ, ആടി കൊഴിഞ്ഞ് വരേണ്, വാ പെട്ടെന്ന് ആടി വാ. എന്തോന്ന് കൊച്ചിനെ ഒറ്റയ്ക്ക് വിട്ടെന്തിന്?
ഏ
ഏ കൊച്ചിനെ എന്തിനാ ഒറ്റയ്ക്ക് വിട്ടത്?
ജനിച്ചവരെ ഞങ്ങൾ ഒരുമിച്ച് തന്നെയാ വന്നേ.
ആ
അവളിങ്ങ് ഓടി പോന്നതാ. ഞങ്ങളുടെ അടുത്ത് കമാന്നൊരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല.
അതെന്താ അങ്ങനെ?
ആ എന്തോ പറ്റിയിട്ടുണ്ട്.
ഇവിടെ ഓടി വന്ന് എന്തോ ചോദിച്ചപ്പോ കലവില കലവില എന്തോ പറഞ്ഞിട്ട് ഒറ്റ പോക്ക്. ആ പുളിയങ്കുരോളത്തെ മുഖമില്ലേ, മത്തങ്ങ പോലെ ആയിരിക്കും. എവന്ത് ഇങ്ങനെ ഇരിക്കണേ
അത് അവളൊന്നും മിണ്ടിയില്ലല്ലോ.
തന്നെടാ?
പക്ഷെ ഇതുവരെ ഒന്നും ഒരു അക്ഷരം മിണ്ടിട്ടില്ല.
അതെന്ത്?
No idea.
വാ നോക്കാം വാ.
വാ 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 ശിവാ മക്കളെ, അയ്യോ ഇവിടെ ഇരിക്കണ, വാ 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 പറയട്ടെ, വാ വാ വാ, നിനക്ക് സംസാരിക്കട്ടെ, വാ.
അച്ഛാ,
നിനക്ക് എന്താണ് പ്രശ്നം പറ
എന്റെ പ്രശ്നം അറിഞ്ഞിട്ട് അച്ഛനും എന്തിനാ? ഞാൻ ഈ വീട്ടിൽ ആരും അല്ലല്ലോ. അല്ല,
ഡീ, നീ കാര്യം എന്താന്ന് വെച്ചാ
ശിവ പറയടി എന്താ?
നീ മിണ്ടാൻ പാടില്ല, നീ മിണ്ടായിരുന്നു. അല്ല പിന്നെ
മോളെ, എന്തോന്നത്? ഏ
അച്ഛനും മിണ്ടണ്ട, ഈ വീട്ടിൽ ആരും എന്റെ അടുത്ത് മിണ്ടണ്ട.
എന്ത് ചെയ്യുന്നു? വാ
അച്ഛാ, അവളെന്റെ അടുത്ത് ഒരു തവണ പോലും മിണ്ടിട്ടില്ല.
വാടാ, ശരിയാക്ക, നീ വാ.
എന്നാലും അവക്ക് എന്ത് പറ്റിയോ എന്തോ.
ഡേ യേശു, അവക്ക് നിന്റെ അടുത്ത് ദേഷ്യമുണ്ട്.
എന്ത്? അതിന് ഞാനെന്ത് ചെയ്യും?
നീ ഒന്നും ചെയ്തില്ലേ? നീ ആ മുടിനെ വിളിച്ചോണ്ടോ, വിളിച്ചോണ്ട് വാടേ, പെട്ടെന്ന് പെട്ടെന്നാ.
എന്തിന്? ചേച്ചാ
അച്ഛാ, എനിക്ക് തോന്നണതേ ഇത് അലീന ഫ്രാൻസിസിന്റെ കേസാണ്.
ആണോ?
ആയിരിക്കും, ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ടല്ലേ?
ഉം.
ഡേ ഡേ, എന്നെ ഉറങ്ങാൻ സമ്മതിക്കാതെ നീ അവിടെ പോയി സുഖമായിട്ട് ഉറങ്ങണല്ലടാ കള്ള.
എന്നാ അച്ഛനാരും ഉറങ്ങാൻ സമ്മതിക്കാണ്ടിരുന്നെ?
ഓയ്യോ, ഞാൻ ഇവിടെ കിടന്ന് ഉറങ്ങിയപ്പം നീയാണ് എന്റെ തലയ്ക്ക് മുകളിൽ വെള്ളം ഉണ്ടാക്കിയത്. നീയല്ലേ? അത് നിന്റെ അച്ഛനാണോ വെള്ളം ഉണ്ടാക്കിയത്?
അച്ഛൻ്റെ ഓരോ കോമഡി.
കോമഡി കോമഡി, ഞാൻ
ഞാനിപ്പ
അച്ഛാ, നമ്മള് അച്ഛാ നമ്മള് വിഷയത്തിൽ നിന്ന് മാറിപ്പോന്നു കേട്ടാ,
ഞാൻ ജോക്കറാടാ കോമഡി ജോക്കർ.
എന്താ
ഏ
വിഷയത്തിൽ നിന്ന് മാറിപ്പോന്നു.
സംഭവം എന്താന്ന്?
ആ നീ വാ ഇവിടെ.
എന്താ?
ഏ നിന്നെ വിളിച്ചത് നിന്നറിയാം, നീ അവളെ അടുത്ത് നിന്ന് എന്താണ് കാര്യം എന്ന പ്രശ്നം ചോദിച്ചു ചോദിച്ചിട്ടോ.
ആ ആ ആരടുത്ത്?
എടി ശിവയുടെ അടുത്ത് അവളെന്തോ പ്രശ്നമായിട്ട് കിടക്കുകയാണ്, നീ നൈസാ പോയിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വാടാ.
അച്ഛാ അത് വേണോ? അവളെ ഇടഞ്ഞാണ്ടല്ല, അമ്മേനെക്കാളും കഷ്ടമാ.
എനിക്കതറിയാം, അതിൽ ഞാൻ പോകാത്തത്.
എനിക്കൊന്നും വയ്യ എന്റെ പൊന്നോ.
ഞാനും പോവില്ല.
ആ
എടേ നിങ്ങൾ അനിയത്തിരടേ പോടേ, ഒന്ന് ചോദിച്ച് മനസ്സിലാക്കടേ.
എന്റെ അച്ഛ ഇപ്പൊ ചെന്ന് തന്നെ ഉണ്ടല്ലോ, അവള് നമ്മുടെ ചേച്ചിയാവും. പിന്നെ അവളെ പിടിച്ചാ പോലും കിട്ടില്ല.
ഛേ, അവൻ്റെ മോൻ നോക്കടേ വിഷമിച്ചിരിക്കണത്.
ആരുടെ മുഖം?
എന്താ
ചേട്ടാ പ്ലീസ് ചേച്ചി
അയ്യോ അയ്യോ അയ്യോ, വേണ്ട വേണ്ട, മുഖം ഒന്നും കാണണ്ട. വാ പോയി നോക്കാം,
എടാ നിനക്കത് പ്രാന്താ.
പോയി പോയിക്കോ,
വാ പോയി നോക്കാന്ന്, വാ
ഒന്ന് ചോദിച്ചു പാടി.
പ്ലീസ്.
വാ.
ചെറുക്കൻ്റെ മോൻ കണ്ടോ വാടിയിരിക്കണ, വിഷമിച്ചിരിക്കണ. ശരിയാക്കാം കേട്ടാ, നിന്റെ കാര്യമൊക്കെ ശരിയാക്കാം. കിടിക്കണ ഇങ്ങനെയാ വിഷമം കാണിക്കണേ, വിഷമം കാണിക്കണേ, വിഷമം കാണിക്കുമ്പോ
സോറി അച്ഛാ, ശരിയാവോ?
ഉം സോറി ശരിയാക്കി തരൂ. ചോദിച്ചു കാര്യങ്ങൾ അറിഞ്ഞിട്ട് വരട്ടെ, എന്നിട്ട് വേണം തീരുമാനിക്കാൻ. എന്ത് കാര്യം?
ആ
ഓടിപ്പോരുന്നു, ഇറങ്ങിപ്പോ.
ഏ
കിട്ടി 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 കിട്ടി.
ശിവ പൊന്നോ,
ദേ അവൾക്ക് പട്ടാണ്, ഞാൻ പറഞ്ഞില്ലേ?
കൊന്നില്ലെന്നേ ഉള്ളൂ ഞങ്ങളെ.
ഉം ഇനിയിപ്പം ഇങ്ങനെ പോണെങ്കിൽ ഇനി അവളെ തളയ്ക്കാൻ ഒരാളേ ഉള്ളൂ, കള്ളിയങ്കാട്ട്.
എന്ത്?
ഛേ, നമ്മളെ നിന്റെ നിങ്ങളമ്മ നീലു.
അത് ശരിയാട്ടോ, അമ്മ വന്നാലും ഇനി അവൾ കുറച്ചെങ്കിലും അടങ്ങോളൂ.
എന്നാ ശരി, പേടിപ്പിക്കുന്നേ.
തൊണ്ട വേട ഒന്നാക്കിയത്.
പോകയാ?
അമ്മ വരട്ട്,
എന്നാലും ഇവൾക്ക് എന്താ പറ്റിയത്?
ഇങ്ങോട്ടങ്ങനെ വരുമോ?
ഇത്
Uppum Mulakum co powered by Q Developers and twenty four News.
എന്ത് പറ്റി? രണ്ടെണ്ണത്തിനെയും കാണില്ലല്ലോ. സാധാരണ ഓടി വരണതാണല്ലോ, എന്ത് പറ്റിയാവോ?
അമ്മ.
ഏ
എന്താ എല്ലാവരും ഇവിടെ കുത്തിരിക്കണേ?
നീ ഇരി, കഴിച്ചോറ കഴിച്ചോറ.
എന്ത് പറ്റി?
നീ ഇരി, പറയാം.
എന്ത് പറ്റി?
ഒന്നും പറയണ്ട.
എന്നാ എല്ലാവർക്കും കൊടുക്കണോ കേട്ടാ.
അവിടെ വെച്ചമ്മ.
പറയാനെങ്കിൽ കുറെ ഉണ്ട്, നീ ഇവിടെ ഇരിക്കേ.
ശിവ എവിടെ? ശിവ എവിടെ?
ശിവമുറിയിലുണ്ട്.
എന്താ അവിടെ പോയിരിക്കണേ?
അതേനെ നമുക്ക് അറിവിടാത്തത്,
അമ്മ ഇത് സ്കൂളിൽ നിന്നിട്ടുള്ള പ്രശ്നമാ. ഞങ്ങളുടെ അടുത്ത് അവൾക്ക് അമ്മ അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാലോ അടുപ്പിക്കൂല.
എന്താ സംഭവം എന്നറിയാൻ വേണ്ടിട്ടാണ് റൂമിൽ ചെന്നപ്പോ കൊന്നില്ലെന്നേ ഉള്ളൂ.
എന്താ ബാലു,
അതേനെ എനിക്ക് അറിവിടാത്തത്
അതെന്താ അവക്കിങ്ങനെ ദേഷ്യം വരാൻ കാര്യം ഇപ്പൊ?
നിന്റെ മോളായതുകൊണ്ട്.
ബാലു
എടി, എനിക്ക് തോന്നുന്നത് എന്തോ അലീന ഫ്രാൻസിസിന്റെ കാര്യം കൊണ്ടായിരിക്കും.
ആണോ?
ആ ആയിരിക്കും.
എൻ്റെ അമ്മു, എടാ ഒന്ന് വിളിച്ചിട്ട് വന്നേ അവളെ ഇങ്ങോട്ട്.
ഒന്ന് പോമേ അവിടുന്ന്. അവിടെ കളികാരൻ നിക്കുവാ, ഞാൻ വലിച്ചേറി പിച്ച പിടി.
ഇപ്പൊ എന്താ ചെയ്യാ?
അമ്മ അമ്മയൊന്ന് വിളിച്ചു നോക്ക്. അമ്മ വിളിച്ച എന്തായാലും അമ്മ അടിക്കത്തില്ലല്ലോ.
ആ അതെ, നീ പോ നീ പോയി നീ പോ വിളിക്ക, പോയി വിളി, നീ പോ നീ പോ.
അത് ശരിയാ. വിളിക്കാം വിളിക്കുന്നു.
എന്തായാലും പറ്റാ തള്ളവളടിക്കൂലല്ലോടാ. പോ,
ശിവ, ശിവ,
അങ്ങ് പോയി വിളി, ചെന്ന് കയറിക്കൊടു.
ശിവ ഇങ്ങ് വന്നേ,
വരണ്ട് എൻ്റെ അമ്മ.
എന്തേ എന്തിനാ വിളിച്ചേ?
ഇങ്ങ് വന്നേ. എന്താ പറ്റിയേ ശിവ? ഇവിടെ എല്ലാരെയും നീ തല്ലാൻ ഓടിച്ചിട്ടു, വഴക്ക് പറഞ്ഞെന്നൊക്കെ പറഞ്ഞല്ലോ, നേരാണോ? എന്തിനാ എന്തിനാന്ന്?
അമ്മ, ഈ വീട്ടിൽ ആർക്കും എൻ്റെ അടുത്ത് ഒരു സ്നേഹവും ഇല്ല. സാധാരണ ഒരു വീട്ടിൽ ചെറിയ കുട്ടി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര കാര്യ. ആ കൊച്ചിന് വേണ്ടതെല്ലാവരും വാങ്ങിച്ചു കൊടുക്കും.
ഉം ഇപ്പൊ നിനക്കെന്താ വേണ്ടേ?
അങ്ങനെ സീരിയസ് ആയിട്ടുള്ള കാര്യം പറയുമ്പോ ചിരിക്കരുത്.
ആരും ചിരിക്കല്ലേ മോളെ, പറ എന്താണ്?
എനിക്കൊരു മൊബൈൽ ഫോൺ വേണം.
മൊബൈലാ?
മൊബൈലാ?
ആ അമ്മ, അമ്മ ഇന്ന് അലീന ഫ്രാൻസിസ് ഇല്ലേ, അവളിന്ന് രാവിലെ സ്കൂളിൽ വന്നപ്പോ ഒരു ഫോൺ കൊണ്ടുവന്നു. അവൾ എല്ലാ പിള്ളേരുടെ മുമ്പിൽ ഷൈൻ ചെയ്തു. ഭയങ്കര ചാടിയായിരുന്നു. പ്രത്യേകിച്ച് എന്റെ മുമ്പിൽ വന്നിട്ട് എന്നെ ഒരു മാതിരി കളിയാക്കി ആക്കി പറയില്ലേ, അമ്മ ഒരു കുറെ ഡയലോഗ് അടിച്ചു. എനിക്കത് കണ്ടപ്പോ ദേഷ്യം വന്നു. ആ ഫോൺ എടുത്ത് ചവിട്ടി കൂട്ടി പുറത്തോളയാ തോന്നി എനിക്ക്.
ഇപ്പൊ നിനക്കിപ്പോ മൊബൈൽ വേണോ അല്ലേ? ബാലു,
സത്യം പറഞ്ഞ നമുക്ക് ദേഷ്യം വരുമ്പോഴേ ആ പടവലത്തെ കിളവിൽ അതേ മുഖമാണ്.
ബാലു
എടി എടി, നീ ഇതിനാണ് ഈ മുഖം വെറുപ്പിച്ചോണ്ടിരുന്നേ? ഞാൻ പോണു.
അച്ഛൻ അവിടെ ഇരിക്കേ.
അമ്മ, ഞാൻ സീരിയസ് ആയിട്ട് പറയണേ, ഞാൻ ഇനി മൊബൈൽ ഫോൺ ഇല്ലാതെ സ്കൂളിൽ പോവില്ല.
ശരി, നീ സ്കൂളിൽ പോവണ്ട.
അമ്മ, അലീന ഫ്രാൻസിസ് കൊണ്ടുവരാണെങ്കിൽ എനിക്ക് കൊണ്ടുവരണം.
എന്തേ?
നീ കൊറേ നേരമല്ലേ തുടങ്ങിയത് അവളെ കുറ്റപ്പെടുത്താനായിട്ട്. എടി അവള് കൊണ്ടുവന്നാ അവള് കൊണ്ടുവരാ, നിനക്കെന്ത്?
എനിക്കറിയായിരുന്നൂടെ? അവളെ പറഞ്ഞ നിനക്ക് തോന്നുന്നെങ്കിൽ പണ്ട് അറിയായിരുന്നു.
അതേടി അവളെ പറഞ്ഞ എനിക്ക് നോവും, കാരണം അവളെ എന്റെ ക്ലോസ് ഫ്രണ്ടാ.
അത് തുപ്പലെന്തിനാണ് തെറിപ്പിക്കുന്നത്? ആ പറ, കണ്ടിന്യൂ കണ്ടിന്യൂ കണ്ടിന്യൂ.
ആ പറഞ്ഞ പറഞ്ഞ
പറയാടാ, പറഞ്ഞു തൊല്ലേടാ അങ്ങോട്ട്.
എടാ പറയടാ നീ.
എടാ പറയടാ, അവിടെ ക്ലോസ് ഫ്രണ്ടിന്റെ ബാക്കി.
ആ ബാക്കി
എടാ കിളവൻ പിസു നിന്നെ
എനിക്ക് വയ്യ, എനിക്ക് വയ്യ, വയ്യ.
ഇങ്ങോട്ട് പറ, പിടിച്ച് മാറ്റാ, പിടിച്ച് മാറ്റാ. അടികൊള്ളു, അടികൊള്ളു ശിവാനി, അടികൊള്ളു ശിവാനിക്ക്, അടികൊള്ളു,
ആ
ശിവ
ആ
അടികൊള്ളു.
ശിവ ശിവ
ആ ആ
മാറങ്ങോട്ട്.
പിടിച്ച് മാറ്റാ പിശാചുകളാ.
കടിക്ക് കടിക്കരുത്, കടിക്ക.
അടങ്ങി
അമ്മ മാന്ത്രി
പിടിച്ചോണ്ട് പോടി അവനാ. അടങ്ങി, പിടിച്ചോണ്ട് പോണ്ട നോക്കണേ.
നീ കൊറേ നേരമായി അവളെ കുറ്റപ്പെടുത്താൻ തുടങ്ങിയിട്ട്.
കൊല്ലടി, കൊല്ല്, ജനിപ്പിച്ച തന്ത കൊല്ല്, കൊല്ലടി. എന്താ കേശു, എന്താ?
അച്ഛാ അവള് കൊറേ നേരമായില്ലേ അവളെ കുറ്റപ്പെടുത്താൻ തുടങ്ങിയിട്ട്.
നിർത്തടാ. വല്ല പെമ്പിളേരും പേരും പറഞ്ഞ് ഇവിടെ കിടന്ന് വഴക്കുണ്ട് എന്തിനാ നീയൊക്കെ?
അമ്മ, ഇത് നടു പോയിന്നാ തോന്നണേ.
ഞാൻ ശരിയായി തരാം.
ബലുവിന്റെ അതിനെ നീ നടുമ്പത്തിന്റെ എവിടെയെങ്കിലും പോയിരിക്കും ചെല്ലേ. എടാ കേശു, നീ അവളുടെ ചേട്ടനാണല്ലോ, അവൾ എന്തെങ്കിലും കാണിച്ചിട്ട് നിനക്ക് ക്ഷമിച്ചുകൂടെ അവളോട്?
അമ്മ ഞാൻ ക്ഷമിച്ചതല്ലേ, അവളല്ലേ എന്നെ മെക്കിട്ട് കയറിയത്?
നോക്കിട്ട് അറിയാ.
അച്ഛാ മെക്കിട്ട് കയറിയൊന്നുമില്ല. എടി സോറി, ഞാൻ അറിയാതെ പറഞ്ഞു, സോറി.
എടാ നീ അല്ല സോറി പറയണ്ട, എന്താ ഭാഗത്താ തെറ്റ്? ഞാനല്ലേ നിന്നെ മെക്കിട്ട് കയറാൻ വന്നെ, ഞാൻ സോറി പറയണ്ട, സോറി സോറി.
എന്ത് സ്നേഹമുള്ള സഹോദരങ്ങൾ, സഹോദരങ്ങളായിരുന്ന ഇങ്ങനെ വേണം.
ആ എന്തിങ്ങനെ അടി കൂടണതാ?
പോടാ ചപ്പുറത്തയാ. എടാ സ്നേഹമുള്ളിടത്ത് അടിയുള്ളൂ, അടിയുള്ളിടത്ത് സ്നേഹമുള്ളൂ.
ആ അതാണ് നിങ്ങൾ രണ്ടുപേരും എപ്പോഴും അടി കൂടണല്ലേ, ഇപ്പൊ മനസ്സിലായി.
ഏത് തേങ്ങ. നിനക്കറിയാമോ നമ്മൾ പണ്ട് സ്കൂളിൽ പോകുമ്പോഴേ നമ്മളെ കയ്യിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു? മഷിത്തണ്ട്, ഏഹ് പിന്നെ മറ്റേ കുപ്പിയുടെ പൊട്ടിയ കുപ്പിയോള, പിന്നെ മയിൽപ്പീലി, മഞ്ചാടിക്കുരു അല്ലേ?
മയിൽപ്പീലി,
ഇന്ന് ഈ പിള്ളേരെ കയ്യിൽ എന്തോന്ന് മൊബൈൽ കുത്തി കളിക്കാനൊക്കെ.
മൊബൈൽ.
ഏ ഈ ഫോണും വേണ്ട, ഒരു സാധനം വേണ്ട എന്റെ അമ്മോ. ആ യേശു, നമുക്ക് കളിക്കാം.
ആ ഈ സ്നേഹം എത്ര നേരം നിൽക്കോ ദൈവത്തിന് മാത്രം അറിയാം.
B S C B S C don't worry B S C.
പറഞ്ഞോടാ, നീ B S C എടുക്കണില്ലേ? പഠിക്കില്ല, അതിനുവേണ്ടി പഠിക്കില്ലടാ നീ.
ഏ ചെവിയേക്കാൻ വയ്യേ, കണ്ണാടാൻ വയ്യേ, ലൊണ്ടനാണേ, അമ്മോ അയ്യോ അമ്മ അമ്മ അമ്മോ അമ്മോ.
ഏ
ഇപ്പൊ എന്തൊരു സ്നേഹം, അടി കൂടാണ്ടിരുന്നാ മതിയായിരുന്നു.
നമ്മളെ മക്കളല്ലേ അടി, തരം കിട്ടുമ്പോഴൊക്കെ അടിപിടിക്കോളും.
അമ്മ, ഈ നടുവേന ഉണ്ടല്ലോ, മാറണല്ലോ.
ഏ ഒട്ടും മാറണില്ലേ? ഉം നീ ശ്വാസം ഒന്ന് വലിച്ചൂട്ടെ.
എല്ലാവരുടെയും പ്രശ്നവും മാറി, ഇനി എവളെ പ്രശ്നം മാത്രം ബാക്കി നിൽക്കണം.
എന്ത്
അല്ല ഭവാനിയമ്മ നട നിൽക്കണം, അഭിനയിച്ച് താർക്കല്ലേ.
മാറി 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 മാറി, ഇനി ഓടണ്ട, മാറി മാറി. ഇപ്പോഴാണ് മാറിയത്.
എന്ത്?
അല്ല നടുവേദന.
ഇപ്പൊ അവൾക്ക് ഒരു കുരുവില്ല, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
പിന്നെ നീ ഓടിയത് കിടന്നു.
കള്ളി ഇവള് ഭവാനിയമ്മയുടെ അമ്മയാണ് അവള്.
പോടി, പോ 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 നീ.